Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
wadakkanchery സൗഹൃദം സെന്ററിന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായി അമ്പിളി ഭവനിൽ പുസ്തക പ്രകാശനം, ഓണ കവിയരങ്ങ്, ഓണപ്പാട്ട് എന്നിവ സംഘടിപ്പിച്ചു.
പ്രശസ്ത സിനി സീരിയൽ നടൻ എൻ നന്ദകിഷോർ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എന്തായാലും ഈ ഇക്വാലിറ്റി എന്ന സങ്കല്പം ഉട്ടോപ്യ, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് ഇക്വാലിറ്റി ഇല്ല, ഇപ്പൊ ഇക്വാലിറ്റി ഉണ്ട്, ഇതന്നെ പറ്റും, ഇതിന്റെ അപ്പുറത്തെ ഇക്വാലിറ്റി നടക്കില്ല. എല്ലാവർക്കും ഒരുമിച്ചിരിക്കാം. പക്ഷെ അവിടെ അങ്ങോട്ട് പ്രശ്നം തുടങ്ങും. ഒരു TV മേടിച്ചിരിക്കാം, അവിടെ അഞ്ചാളെ ഇരുത്താം, അഞ്ചാൾക്ക് അഞ്ച് ചാനൽ കണ്ടു വരും. അപ്പൊ ഇക്വാലിറ്റി ഇല്ല, അവിടെ മുതലേ ഇല്ല. കാരണം അഭിരുചിക്ക് മാറ്റമുണ്ട്. അപ്പൊ ഇതിനൊക്കെ വ്യത്യാസമുണ്ട്. ആ എല്ലാവരും ഒരുമിച്ചിരുത്താം എന്നുള്ളത് തന്നെ ആ ഇക്വാലിറ്റി നടക്കുള്ളൂ, മറ്റേത് നടക്കില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സങ്കല്പത്തിൽ നിന്നായിരിക്കണം മനുഷ്യന് മോഹം ഉണ്ടാവില്ല എല്ലാവരും ഒരുപോലെയാണ്. ഈ ഓണം വന്നത് അതാണ്. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞാൽ പോരാ, മനുഷ്യരെല്ലാവരും ഇമ്മണി വലിയൊന്നുപോലെ എന്ന് ബഷീർ പറഞ്ഞ പോലെ തന്നെ പറയണം. അപ്പൊ അങ്ങനെ അതൊരു സാങ്കല്പികതയുടെ പേരിൽ ആഘോഷിക്കുകയും മനുഷ്യർക്ക് ആഘോഷിക്കാൻ ഒരേ കാരണം വേണം, അതാണ്.
കവി പി.ജി. പുതുരുത്തിയുടെ അത്തം പത്തിന് പൊന്നോണം എന്ന കാവ്യസമാഹാരം ആദ്യ പ്രതി കവയിത്രി ഇ സുമതിക്കുട്ടിക്ക് നൽകി അദ്ദേഹം പ്രകാശനം ചെയ്തു. ഓണധ്വനി കൊണ്ട് ചാരുത പകരുന്ന സാമൂഹ്യ വിമർശന കാവ്യങ്ങളാണ് പി.ജിയുടെ രചനാവൈഭവത്തെ മാറ്റുകൂട്ടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വായനക്കാരുടെ മനസ്സിനെ മതിക്കുന്ന ഇത്തരം കവിതകളാണ് സമൂഹത്തിന് ആവശ്യമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. കേരളീയരുടെ ദേശീയോത്സവമായ ഓണം ഇപ്പോൾ ജാതിമതത്തിനതീതമായി എല്ലാവരും കേരളത്തിനകത്തും പുറത്തും ആഘോഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഓണത്തെ വാമന ജയന്തിയായി പലരും ചിത്രീകരിക്കുന്നുണ്ടെങ്കിലും മഹാബലി ചരിതത്തെ ആസ്പദമാക്കി മഹാബലിയുടെ സുഖസമ്പൂർണമായ കാലഘട്ടത്തെ സ്മരിക്കുന്നതിനാണ് കേരള ജനത ഓണം ആഘോഷിക്കുന്നതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. Kuttipuzha Ravi, K R. Raju master, George Thomas, Abraham Koola, Chandraprakash Idamana, Unnikrishnan Viruppakka, Sally Thomas, Varavoor Indira teacher എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉഷ രാമചന്ദ്രൻ, സ്വപ്ന ശ്രീനിവാസൻ, ശ്രീനിവാസൻ കോവാത്ത്, ജോൺസൺ കുന്നപ്പിള്ളി, ശശി ചെമ്പകശ്ശേരി, വി സുരേഷ് കുമാർ, ബാലഗോപാൽ ചാണയിൽ, ഭാനുമതി ഉണ്ണികൃഷ്ണൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. കെ.പി. മുരളീധരന്റെ ഫ്ലൂട്ട് വായനയും ദേവകി ചെമ്പുക്കാട്ടിന്റെ ഓണപ്പാട്ടും ചടങ്ങിന് മാറ്റുകൂട്ടി. Convener T N. Nambeesan, joint convener K H. Siddique എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.